Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ ക്യാപ്റ്റന്മാരെ കുറിച്ച് പറയാം. ഒരു ക്യാപ്റ്റൻ അല്ലല്ലോ, മൂന്ന് ക്യാപ്റ്റന്മാരാണ്. മൂന്ന് ക്യാപ്റ്റന്മാരും കൂടെ ആ ക്യാപ്റ്റൻസി ഇല്ലാതെ ആക്കിയിട്ടുണ്ട്, നശിപ്പിച്ച് കുളം തോണ്ടി കൈ കൊടുത്തിട്ടുണ്ട്. മൂന്ന് ബുദ്ധിയുള്ള ക്യാപ്റ്റന്മാരുണ്ടെങ്കിൽ ആ ഹൗസിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താമായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാത്തിലും വളരെ മോശം പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് മൂന്ന് പേരും. ഈ കിച്ചണിലൊന്നും സാധനങ്ങൾ പോലും അവർക്ക് കൊടുക്കുന്നില്ല, ഭക്ഷണങ്ങളൊന്നും അവർക്ക് കിട്ടുന്നില്ല എന്നുള്ള കംപ്ലൈൻ്റ് ആണ് അവർ പറയുന്നത്. അതായത് രണ്ടു നേരമൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നുള്ളൂ, അതും കൃത്യമായിട്ട് കൊടുക്കുന്നില്ല. പല കറികളും ആർക്കോ വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്നു, കാട്ടിക്കൂട്ടി കറി ഉണ്ടാക്കി കൊടുക്കുന്നു, ഭക്ഷണമൊക്കെ ആർക്കോ വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിലേക്കാണ് ക്യാപ്റ്റൻസിയുടെ പോക്ക്. അപ്പം അക്ബർ, ആര്യൻ, നെവിൻ ഇവർക്ക് കുറച്ചുകൂടെ വൃത്തിയായിട്ട് ക്യാപ്റ്റൻസി ചെയ്യായിരുന്നെങ്കിൽ വരുന്ന വീക്കിൽ ലാലേട്ടൻ്റെ പ്രശംസ പിടിച്ചു പറ്റാമായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ കുളമാക്കി കൊടുത്താലും ലാലേട്ടൻ അധികം വഴക്കൊന്നും പറയാൻ പോകുന്നില്ല എന്നവർക്ക് അറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കും അവർ ഇത്രയും കുളമാക്കിക്കൊണ്ടിരിക്കുന്നത്. എനിവേ, ഇന്നിപ്പോൾ നമ്മുടെ ഷാനവാസും നൂറയും അടക്കമുള്ള മിക്ക കണ്ടസ്റ്റൻസും ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞ് ക്യാപ്റ്റന്മാരുമായിട്ട് വഴക്കുണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ച് നെവിനൊക്കെ പറയുന്നത് നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ കഴിച്ചാൽ മതി, വേണ്ടെങ്കിൽ വേണ്ട, ഉള്ളത് ഉണ്ടാക്കി തരും, അത് കഴിച്ചുകൊണ്ട് മിണ്ടാണ്ട് പോകണം എന്നുള്ള രീതിയിൽ, ഓച്ചാരിച്ച് നിൽക്കണം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. നെവിൻ ഭയങ്കരമായിട്ട് പ്രൊവോക്ഡായിട്ട് സംസാരിക്കുന്നുണ്ടെന്ന് അതിനെതിരെ ഷാനവാസും തിരിച്ചടിക്കുന്നുണ്ട്. ഇന്ന് ഷാനവാസ് നെവിനെ വലിച്ച് കീറുന്നുണ്ട്. ആക്ച്വലി കുറച്ച് നേരമൊക്കെ ഷാനവാസ് പ്രൊവോക്കിംഗ് രൂപത്തിലാണ് സംസാരിക്കുന്നതെങ്കിലും പിന്നീട് അതങ്ങ് മാറ്റിയിട്ട് നെവിൻ എങ്ങനെയാണോ അനുമോളെ ഇറിറ്റേറ്റ് ചെയ്യാറ് അതേ രീതിയിൽ അങ്ങ് ഇറിറ്റേറ്റ് ചെയ്ത് ഇല്ലാണ്ടാക്കുകയാണ്. നെവിൻ്റെ ഉത്തരം മുട്ടിപ്പോകുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇന്ന് നെവിൻ ഭയങ്കരമായി ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട് അനുമോളെയൊക്കെ. ഓ കുലസ്ത്രീ, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ, അങ്ങനെ തോന്നിയതൊക്കെ പറയുന്നുണ്ട്. ഒരു കാര്യം മാത്രമല്ല, തോന്നിയതൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ അത് ഇറിറ്റേറ്റ് ചെയ്ത് ഇല്ലാതാക്കിയിരിക്കുമ്പോഴാണ് ഷാനവാസ് വീണ്ടും നെവിനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്. അപ്പം നെവിൻ്റെ വായ അടഞ്ഞു പോകുന്നുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നെവിൻ ആവശ്യമാണ്. നെവിൻ കുറച്ച് നാളായിട്ട് ഭയങ്കരമായി ഇറിറ്റേറ്റിംഗ് ആയിട്ട് ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് അനുമോളോട്. അത് ഇന്ന് ഷാനവാസ് ഇല്ലാണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒക്കെ ദേഷ്യം പിന്നീട് അനുമോൾ കിടക്കുന്ന സമയത്ത് അനുമോളുടെ മേലെ വെള്ളം സ്പ്രെഡ് ചെയ്യാണ് എണീക്കാൻ പറഞ്ഞിട്ട്. നെവിൻ ഇതൊന്നും ചെയ്യാത്ത പോലെയാണ് നെവിൻ അപ്പ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാപ്റ്റൻ ആയ സമയത്ത് തന്നെ നെവിൻ, ടാസ്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നെവിൻ ആ സോഫയിൽ കിടന്ന് കൂർക്കം വലിച്ചത് biggboss പിടിച്ചിട്ടുള്ളതാണ്. biggboss പറഞ്ഞിട്ടുണ്ട്, ക്യാപ്റ്റൻ അല്ലേ, ടാസ്ക് ഉള്ളതല്ലേ, എന്താണ് ഈ ചെയ്യുന്നത്, ഇത്ര ആഴ്ചയായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതുമാണ് നെവിനോട്. ആ ദേഷ്യം മുഴുവൻ തീർക്കുന്നത് അനുമോളോടാണ്. അനുമോള് ചുമ്മാ പുതപ്പ് മൂടി കിടക്കുന്ന സമയത്ത് കട്ടിൽ കിടക്കാണ്, വെള്ളം മേലേക്ക് സ്പ്രെഡ് ചെയ്യുന്നു. ഓക്കെ, പോട്ടെ, അനുമോൾ അതിൽ ദേഷ്യം, അത് ഉറപ്പായിട്ടും അങ്ങനെ ചെയ്യുമ്പോൾ ദേഷ്യം വരും. അനുമോൾ പ്രൊവോക്ഡ് ആവുന്നു, നെവിനെ കണ്ണി കണ്ടതും പറയുന്നുണ്ട്, നെവിൻ തിരിച്ചും പറയുന്നുണ്ട്. അവസാനം നെവിൻ ചെയ്യുന്നത് ഒരു പാത്രം വെള്ളം എടുത്തിട്ട് അനുമോളുടെ കട്ടിലിന്റെ മേലേക്ക് ഒഴിക്കുകയാണ്. വളരെ വൃത്തികെട്ടൊരു ആക്ടായിട്ടാണ് അത് തോന്നിയത്.
അത് ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടിയാണ്. അതങ്ങനെ നശിപ്പിക്കുക എന്നുള്ളത് അതങ്ങനെ ചെയ്യേണ്ട കാര്യമല്ല, അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അതാണ് നെവിൻ അവിടെ ചെയ്തിട്ടുള്ളത്. അനുമോളുടെ കട്ടിൽ ഫുൾ വെള്ളമാക്കിയിരിക്കുകയാണ്. ഇനി അവിടെ കിടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റില്ല. അപ്പോ എത്ര ധൈര്യത്തിലാണ് നെവിൻ അത് ചെയ്തതെന്ന് നോക്കണേ. അത്രയും ധൈര്യമാണ് നെവിനുള്ളത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടിയാണ്. ഈ ഒരു ആക്ട് നെവിനെ പല രീതിയിലും ബാധിക്കാം. അതിന്റെ മോശം എഫക്റ്റ് ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നത് നെവിനാണെന്ന് നെവിന് നല്ലതുപോലെ അറിയാം. അതിൽ നിന്ന് ഊരി മാറാനും നെവിന് അറിയാം എന്നുള്ളതുകൊണ്ട് തന്നെയാണ് നെവിൻ അത് ചെയ്തിട്ടുള്ളത്. വീണ്ടും അനുമോളുമായിട്ട് വലിയൊരു വാക്തർക്കം ഉണ്ടാവുകയാണ്. അതിനെതിരെ അനീഷും ഷാനവാസും നൂറൊക്കെ സംസാരിക്കാനായിട്ട് വരുന്നുണ്ട്. പക്ഷെ നെവിൻ അതൊന്നും കേട്ട ഭാവം നടിക്കുന്നില്ല. നെവിന്റെ കൂടെ നിൽക്കാൻ ആര്യനും അക്ബറും വരുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു മെയിൻ കാര്യം. ആര്യനും അക്ബറും ഇതിന്റെ കൂടെ നിൽക്കരുതായിരുന്നു എന്നതാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അവർ മൂന്നുപേരും ഒറ്റക്കെട്ടായി, അവർ മൂന്നുപേരും ക്യാപ്റ്റന്മാർ ഒറ്റക്കെട്ടായി നിന്നിട്ട് ഇത് ചെയ്ത് നെവിൻ ചെയ്തതിൽ തെറ്റൊന്നുമില്ല, അല്ലെങ്കിൽ അനുമോളും അത് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളും ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ന്യായീകരിച്ച് മെഴുകിക്കൊണ്ടിരിക്കുകയാണ് അവർ മൂന്നുപേരും കൂടെ. നെവിൻ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ആര്യനടക്കമുള്ള ആളുകൾ ചിരിക്കുന്നുണ്ട്. ആര്യൻ അക്ബറൊക്കെ വാ എന്ന് പറഞ്ഞ് ചിരിച്ച് കൈയടിക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഒരു ആക്ട് ചെയ്തിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതെന്നും മനസ്സിലാവണില്ല. എനിവേ, നെവിന്റെ ശരിക്കും പ്രൊവോക്കിംഗ് ഒരു ഗെയിമാണ്. അതിനെതിരെ ഷാനവാസ് നല്ലതുപോലെ പ്രൊവോക്ക് ചെയ്ത് സംസാരിക്കുന്നത്. ശരിക്കും നെവിന്റെ ഒരു ആക്ട് അങ്ങനെ തന്നെ കോപ്പി ചെയ്തിട്ട് നെവിന്റെ വായ അടച്ചു പൂട്ടി വെക്കുന്നുണ്ട് നെവിൻ. അത്രയും പ്രൊവോക്ഡ് ആയിട്ട് ഷാനവാസ് സംസാരിക്കുന്നത്. അങ്ങനെ വേണം. ചിലപ്പോഴൊക്കെ ഷാനവാസ് കളിയാക്കി സംസാരിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരാറുണ്ടെങ്കിലും ഇന്ന് ആ ദേഷ്യമൊന്നും തോന്നിയില്ല. കാരണം നെവിൻ അതിലും അധികം പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട് അനുമോളെ അടക്കമുള്ളവരെ. അതുകൊണ്ട് ഇത് നെവിന് കിട്ടാൻ തന്നെയാണ്. ഈ ഒരു ആക്ടിനെ കുറിച്ച് എന്തായാലും ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.